ഹായ്, നമസ്തേ. തമിഴ്നാട്ടിലെ തെങ്കാശിയിലാട്ടോ. തെങ്കാശിയിലുള്ള പ്രസിദ്ധമായ കാശി ശിവൻ ക്ഷേത്രത്തിന് മുൻപിലാണ് നിൽക്കുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലത്ത്, പാണ്ഡ്യ രാജാവെന്ന പരാക്രമ പാണ്ഡ്യന്റെ കാലത്ത് പണി കഴിപ്പിച്ച ക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിലെ ക്ഷേത്രമാണ്, മഹാദേവന് വേണ്ടി നിർമ്മിച്ച ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ തെങ്കാശിയിലെ കാശി ശിവക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തെങ്കാശി കാശി ശിവക്ഷേത്രത്തിന് മുൻപിലാട്ടാ. ഈ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ ഒരുപാട് വെജിറ്റേറിയൻ ഷോപ്പുണ്ട്. ഇങ്ങനെ നേരെ നേരെയായിട്ട് നല്ല ഇഡ്ഡലി നല്ല വടയും കിട്ടുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ ഇവിടെ ഈ കടയിൽ കയറി ദേ സൈമൺ ചേട്ടൻ ദേ വട നല്ല പൂ പോലത്തെ ഇഡ്ഡലി, ചേട്ടൻ ഇതിനേട്ടൻ പ്രശാന്ത്
ഒരുപാട് കടകളുണ്ടെന്ന് പറയും. ആ സൂപ്പർ സാധനം. കടകൾ മൊത്തം കാണും.
ചുറ്റും ഇങ്ങനെ ചെറിയ ചെറിയ തട്ടുകടകൾ മാതിരി ഇഡ്ഡലി വടയൊക്കെ പൂരിയൊക്കെ ഇടുന്ന കടയാട്ടാ. ഞങ്ങളിവിടെ ചായ കുടിക്കാനായിട്ട് ഇവിടെ കയറിയതാ. അടിപൊളി. പ്രശാന്ത് രണ്ട് പാത്രത്തിലാണ് കഴിക്കുന്നത്. നമ്മളിവിടെ ഈ ചായക്കടയിൽ കണ്ട ഒരു ഫോട്ടോ കേട്ടോ. ഇത് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ ഈ ക്ഷേത്രത്തിന്റെ ഗോപുരം തകർന്നു പോയായിരുന്നു എന്ന് പറയണേ. കണ്ടോ, ഇങ്ങനെയായിരുന്നു ഈ ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ കണ്ടത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ ക്ഷേത്രം മെയിൻ്റനൻസ് ചെയ്ത് ഈ വിധത്തിലാക്കിയതെന്നാണ് ഇവർ പറയുന്നത്. അതായത് പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഗോപുരം തകർന്നു പോയി. അത് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിലെ ചിത്രമാണ് ഈ ഇടത് സൈഡിൽ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ ക്ഷേത്രം ത്തിന്റെ ഗോപുരം പുതുക്കി പണിയാ ചെയ്തത്. അതാണ് ഈ വലത് സൈഡിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇപ്പം നമ്മൾ നിലവിൽ കാണുന്ന ക്ഷേത്രത്തിന്റെ ഗോപുരം പുതുക്കി പണിത ഗോപുരമാണ്. മുൻപ് അത് ആ രീതിയിലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിലെ അവസ്ഥ അതായിരുന്നു എന്നാണ് പറയണേ.
സ്വാമി, இந்த ക്ഷേത്രത്തെ പറ്റി தெரியாவது ഒന്ന് கொஞ்சம் சொல்ல முடியுமா?
thenkasi kashi viswanathar கோபுரம்.
ആ ആ
அதாவது இந்த கோபுரத்தை பராக்கிரம பாண்டியன் ஒரு மன்னன், பழங்காலத்தில் மன்னர்கள் வாழ்ந்த காலத்தில் மன்னர்கள் வந்து ஆ அந்த மன்னர்கள் வந்து கட்டினாங்க.
പരാക്രമ പാണ്ഡ്യൻ. ആ ആ
வடக்கே ஒரு காசி வடகாசி, தெற்கே ஒரு காசி தென்காசி, நடுவில் ஒரு காசி சிவகாசின்னு.
ആ ആ
அந்த மண்ணை வடக்கே காசியில் போய் இந்த காசி விஸ்வநாதர் கோயில் லிங்கத்தை எடுத்துகிட்டு வரும்போது எடுத்துகிட்டு வந்தாங்க.
ആ
வரும்போது வர்ற வழியில் நல் மழை வெள்ளம் அப்படிங்கிற மாதிரி ஒரு இடத்துல தங்கிட்டாங்க.
ആ
தங்கின இடத்துக்கு பேர் சிவகாசி.
ആ ആ
அங்கே ஒரு சிவன் உண்டானார். அந்த சிவன் பேர் வந்து கா அவ அங்கே ஒரு சிவன் இருக்கிறாரு.
ആ
அவர் அதுக்கப்புறம் அந்த சிவனை இங்கே கொண்டு வந்து இந்த இட இந்த கோயிலில் ஒரு ஆலயம் உண்டு பண்ணி இவரை சிற சிவனை வந்து பதிச்சாங்க.
ആ ആ ഹാ ഹാ
அதுக்கப்புறம் சிவன் சிவனுக்கு அடுத்தபடியாக தாய் உலகம்மை, அப்புறம் தாயோட பிள்ளை முருகன், தெய்வானை,
ആ ആ ഉലകമ്മ ഉലകമ്മ എന്ന് പറയുന്നത് നമ്മുടെ ഈ പാർവതി ദേവി.
பார்வதி தேவி, உல
ആ ഹാ പാർവതി ദേവി இந்த ഉലകമ്മ എന്ന് പേസലാം.
ஆ சிவன் காசி விஸ்வநாதர், உலகம்மன், பிறகு துர்க்கை இருக்கிறாங்க, காலபைரவர் இருக்கிறாங்க, நந்தி தேவர், அப்புறம் ஏகப்பட்ட லிங்கங்கள் இருக்கிறாங்க, மீனாட்சி சு சுந்தரர், சொக்கநாதர், அப்புறம் ஒரு சித்தர் பீடம் இருக்குது.
ആ ആ ആ ആ ആ
அதாவது இந்த மன்னர் இந்த இதை கட்டினாங்கல்ல, கட்டின மன்னனோட பீடம் வந்து உள்ள சிவசமாதியாக இருக்குது.
ഓ, അത് அந்த പരാക്രമ പാണ്ഡ്യനോட പീഠം താനാ?
பீடம் சிவசமாதி பின்னாடி அந்த இதில் கடைசியில் இருக்குது.
ഓക്കെ ഓക്കെ. ആ ആ
பிறகு இந்த கோயிலோட அம்சம் என்னென்னா, உள்ளே போகும்போது காற்று வந்து சுழட்டி வெளியே தள்ளும்.
ആ ആ
இங்கேருந்து போகிறவங்கள இங்கே தள்ளும், அங்கேருந்து வரும்போது இங்கே தள்ளும், இங்கேருந்து போவீங்க அங்கே தள்ளும்.
ഓ അങ്ങനെ.
அந்த காற்றினுடைய அம் இந்த கோயிலுடைய அம்சம் அந்த காற்று தான் அதிகமானது,
ഓ ഹോ ഹോ ആ ഓ എന്നാ കാറ്റ് കാറ്റ് ആണ് മെയിൻ.
சுழட்டி தள்ளும்.
ആ ഓ ഹോ ഹോ വായു.
ம் வாயு வாயு பகவான்.
ഓ okay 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 okay. എന്തായാലും ഡീറ്റെയിൽസ് എന്തായാലും നന്ദി എന്നാ.
நன்றி.
ശരി. ക്ഷേത്രത്തിന് മുൻപിൽ തന്നെ ഇവിടെ ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയും വിഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ, ഗണപതി ഭഗവാന്റെ.
ക്ഷേത്രത്തിനുള്ളിൽ ക്യാമറയുടെ ഉപയോഗം വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് കാഴ്ചകൾ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചുള്ളൂ. ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരു ക്ഷേത്രം ജീവനക്കാരിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കിയത് ഇവിടെ ചേർക്കുന്നു.
இந்த டெம்பிள் பதினாலாம் நூற்றாண்டில் கட்டிய டெம்பிள், பாண்டிய மன்னரால் கட்டிய டெம்பிள். பின்ன பாண்டிய மன்னர் திருமலை கோயில், இளஞ்சி குமார கோயில் உண்டல்ல, ஆ ஆ குமார கோயில், அது ப பாண்டிய மன்னரோட குலதெய்வம்.
ആ ഓ അന്ന് ഞങ്ങൾ ഇന്നലെ പോയിരുന്നു
ஆ குலதெய்வம்.
പാണ്ഡ്യന്മാരുടെ കുലത്ത്.
அங்கே போய்
ആ അന്താ ഓ ഇന്നലെ പോയിട്ട് കുമാരസ്വാമി പാണ്ഡ്യമര കുലദൈവമാണ്.
ஆ ஆ அங்கன போயிட்டு குமா குமாரசாமியை வேண்டிட்டு ஒரு ககன குளிகைன்னு ஒரு லேகியம், ஒரு கல், ஆ கல் வாயில் இட்டுண்டு வான் மார்க்கமாக பறந்து வான் மார்க்கமாக பறந்து காசிக்கு போய் தரிசனம் செய்துட்டு வரும் பாண்டியராஜர்.
ആ ആ ആ ആ அந்த பாண்டியராஜாவு. ആ കഗന കഗന കുളികൈ.
ககன குளிகை, ஆ ககன குளிகை என்ன அது ஆ அது வாயில் இட்டுண்டு காசிக்கு போய் வரும்.
ആ ആ കഗന ഗുളികൈ. ആ ആ
பின்ன ஒரு நாள் காசியிலேருந்து ஒரு லிங்கம் எடுத்துகிட்டு வந்தோம் இங்கே தென்காசியில் பிரதிஷ்டை செய்யறதுக்காக.
ആ ആ
அது வர வழியில் டயர்டாகிட்டு உண்டுன்னு ஒரு இடத்துல ஸ்டே பண்ணுது பாண்டிய மன்னன்.
ആ ആ
அது இந்த லிங்கம் அங்கனே ஸ்டாப் ஆகிட்டு சிவகாசி சிவகாசி பின்ன மன்னருக்கு ஏகப்பட்ட வருத்தம்.
അത് ശിവകാശി. ആ ആ
பின்ன மன்னர் நைட்டு மன்னருடைய கனவுல சிவபெருமான் அசிரீரியா வாய்ஸ், நீ கவலைப்படாத, உன் உன்னுடைய மூதாதையர்கள், உன்னுடைய தாத்தா பாட்டி அப்பா அம்மா வழிபட்ட லிங்கம் ஒன்று செண்பக வனம், செண்பக வனத்தில் இது செண்பக வனம்
ആ ആ ആ ആ ആ இங்க சங்கம செம்பகவனா இருந்ததா? ஆ ஆ
அங்கன பூமியில் உண்டு, அதை எடுத்து பிரதிஷ்டை செய்து பின்ன தெற்கே ஒரு kashi உண்டாக்கி நீ வழிபாடு செய்து, வடக்கே என்ன பலனோ அது தெற்கே உண்டு அப்படின்னு പറഞ്ഞது.
ஆ ஆ ஆ ஆ ஆ ஆ ஆ அப்போ அந்த அந்த பழைய சிவலிங்கம் தாண்டி எடுத்து தோண்டி எடுத்து இங்கே பிரதிஷ்டை பண்ணதா?
அதே அதுதான் இது எடுத்து பிரதிஷ்டை செய்தது. ஆமாம், அதுதான் இது.
ஓகே ஓகே ஓகே. ஆ சரி, நன்றி.
அதே.
കംപ്ലീറ്റ് ചുമരും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് എഴുത്താണ് ഇവിടെ ചുമരും എല്ലാത്തുമേ, എല്ലാം തമിഴിലിങ്ങനെ എഴുതി വെച്ചേക്കുക. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് thenkasi സ്ഥാപിതമായത്. ക്ഷേത്രത്തിൽ വേദങ്ങളും പുരാണങ്ങളും പാരായണം ചെയ്യാൻ ബ്രാഹ്മണർക്ക് വീടുകളും ഗ്രാമങ്ങളും സമ്മാനിച്ച വീരപാണ്ഡ്യന്റെ കാലഘട്ടത്തിലെ, അതായത് ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ടിലെ ലിഖിതങ്ങൾ ക്ഷേത്രത്തിലുണ്ട്. ധാരാളം കൊത്തുപണികളുള്ള ഒരു ക്ഷേത്രമാണ് തെങ്കാശിയിലെ ഈ കാശി വിശ്വനാഥർ ക്ഷേത്രം. ഈ തൂണിൽ കാണുന്ന ശില്പങ്ങളെല്ലാം തൂണും ശില്പങ്ങളുമെല്ലാം ഒറ്റക്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. മഹാദേവൻ, ഭദ്രകാളി, വീരഭദ്രൻ, മഹാവിഷ്ണു, അങ്ങനെ എല്ലാ ദേവതകളുടെയും രൂപങ്ങളാണ് ഇവിടെ കൊത്തിവെച്ചിട്ടുള്ളത്. മഹാദേവന്റെ തന്നെ വ്യത്യസ്തമായ രൂപങ്ങളുമുണ്ട് ഇതിൽ. പ്രധാന ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഈ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് മുൻപിലുള്ള മണ്ഡപത്തിലെ തൂണുകളിലും ധാരാളം കൊത്തുപണികൾ നമുക്ക് കാണാം. കൊത്തുപണികളുടെയും ശില്പങ്ങളുടെയും ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്.
സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് പാർവതി ദേവി പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമുള്ളത്.
ഇവിടെയാണ് പാർവതി ദേവിയുടെ ഒരു പ്രതിഷ്ഠ വരുന്നത്. ഇതിൻ്റെ ഉള്ളിലാട്ടോ. ഉലകമ്മാൾ എന്നാണ് പേര്. ഇത് പാർവതി ദേവിയുടെ പ്രതിഷ്ഠയാണ്. ഉലകമ്മാൾ എന്നാണ് ഈ ഒരു പാർവതി ദേവിയുടെ പ്രതിഷ്ഠ പറയുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു കസേര കണ്ടതാട്ടാ. പഴയ കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നൊരു കസേരയായിരിക്കും. ഉലകമ്മാൾ.
ഇവിടെ ഈ തെങ്കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ വന്നാൽ കാശിയിൽ പോവാതെ തന്നെ നമുക്ക് കാശി വിശ്വനാഥനെ വണങ്ങാം.
കാശി വിശ്വനാഥ ക്ഷേത്രം തെങ്കാശി. ആ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.
ഇവിടെ പിടിച്ചേ കഴിക്കണോ? ഒരാൾ ഇവിടെ തന്നെ
വെള്ളം ഒഴിക്കണ കണ്ട വെള്ളം വീണില്ല.
വെള്ളം അതിൽ എടുത്തത് വെള്ളം അതിൽ എടുത്തില്ല, അവിടെ എടുത്ത് വെച്ചുള്ളൂ. ഉണ്ട്.